ഹലോ, ഹായ്, നമസ്കാരം. ആദൂസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു കേക്ക് ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കേക്ക് എന്തിനു വേണ്ടിയിട്ടാണെന്നൊക്കെ ഉള്ളത് വരും വീഡിയോയിൽ വരുന്നതായിരിക്കും. പിന്നെ നമുക്ക് എന്തായാലും കേക്ക് ഉണ്ടാക്കാം. കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി നമ്മളെടുത്തേക്കുന്നത് മൈദയാണ് കേട്ടോ. ഒന്നര ഗ്ലാസ് മൈദ കേട്ടോ. നമ്മൾ ഒന്നേകാൽ സോറി കേട്ടോ ഒന്നേകാൽ ഗ്ലാസ് മൈദ മാളൂസാണ് ഉണ്ടാക്കുന്നത്.
ഒന്നേകാൽ.
അപ്പം പിന്നെ വേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുട്ടയല്ലേ, ഇതേ അഞ്ച് മുട്ട കേട്ടോ. അഞ്ച് മുട്ട ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബീറ്റർ ബീറ്റർ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള എന്തൊക്കെ സാധനം ഒന്ന് കാണിക്കാവേ. ആദ്യം മുട്ട പൊട്ടിച്ച് ഒഴിക്കാൻ പോവാ കേട്ടോ. തൽക്കാലത്തേക്ക് മാളുകൊച്ച് ക്യാമറയുടെ മുമ്പിൽ വരുന്നില്ല, കാരണം പൂച്ച കടിച്ചിട്ട് ഇഞ്ചക്ഷൻ വെച്ചിട്ടിരിക്കുവാണ്. ആൾ വേദനയിലിരിക്കുവാണ്. അതുകൊണ്ട് മാളുകൊച്ച് വരുന്നില്ല കേട്ടോ. പോയി ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ട് അതിൻ്റേതായ വേദന കൊണ്ടിരിക്കുവാണ്. അഞ്ച് മുട്ടയാട്ടോ നമ്മൾ എടുത്തേക്കുന്നത്. ഈ മുട്ടയ്ക്ക് കണക്കുണ്ടോ മോളു?
നാല് മുട്ടയാണ് എടുക്കേണ്ടത്.
നാല് മുട്ടയാണ് എടുക്കേണ്ടത്, പക്ഷെ നമ്മൾ എടുത്തേക്കുന്നത് അഞ്ച് മുട്ടയാണ് കേട്ടോ. അങ്ങനെ അഞ്ച് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. നമ്മൾ പഞ്ചസാര എടുക്കുന്ന അളവ് പാത്രം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇതാണ് കേട്ടോ, വേറൊന്നുമല്ല. നമ്മുടെ അളവ് പാത്രം എല്ലാം വയനാട്ടിലായിപ്പോയി. അങ്ങനെ നമ്മൾ പഞ്ചസാര തരിയൊന്നുമില്ലാതെ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ബീറ്റർ വെച്ചിട്ട് അടിക്കുവാണ് കേട്ടോ. മുട്ട ബീറ്റർ വെച്ചിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുവാണ്. നമ്മൾ അതിനേക്ക് അതിലേക്ക് ഒരു സ്പൂൺ വാനില എസൻസ് ഒഴിച്ചു കൊടുത്തു കേട്ടോ. നന്നായി പതയുന്നോടം വരെ അടിക്കണേ, നന്നായിട്ടാകുന്നോടം വരെ അടിക്കണം. അപ്പൊ ഇനി നമുക്ക് അടിച്ചു കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. നമ്മളെ അതിനകത്തേക്ക് ഇനി പഞ്ചസാര ഇട്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ. ഒരു കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാൻ പോവാണ്. ഇനി പഞ്ചസാര ഇട്ടിട്ട് നന്നായിട്ട് അടിക്കണം കേട്ടോ. പഞ്ചസാര ഇട്ട് അടിച്ചിട്ട് കാണാവേ. അത് ബേക്കിംഗ് പൗഡറാണ് കേട്ടോ. അര അര സ്പൂണേ ഇട്ടിട്ടുള്ളത്. ഈ മൈദയിലേക്ക് തന്നെ ഇടുവാണ്.
അര സ്പൂൺ അര സ്പൂൺ ഇട്ടില്ല.
ആ അര സ്പൂൺ ഇട്ടില്ല എന്ന് മാളൂസ് പറയുന്നുണ്ട്. മാളൂസാണ് ഉണ്ടാക്കുന്നത്, പക്ഷേ
ബേക്കിംഗ് സോഡ.
ബേക്കിംഗ് സോഡ ഇടുവാണ് കേട്ടോ. ഇവള് പറഞ്ഞു തന്നാലേ എനിക്കറിയത്തുള്ളൂ, എനിക്കറിയത്തില്ല കേക്ക് ഉണ്ടാക്കാൻ. അപ്പം ഇനിയിപ്പോൾ ഇതും കൂടി ഇട്ടിട്ട് അടിക്കണം. അല്ലേ, മൈദ ഇട്ട് കൊടുക്കുവാണ്. മൈദ ഇട്ട് കൊടുക്കുമ്പോൾ ഒരു തരി പോലും ഉണ്ടാകാ ഒരു കട്ട ഉണ്ടാകാൻ പാടില്ല കേട്ടോ. കട്ട ഉണ്ടാകാൻ പാടില്ല. നമ്മൾ ഈ അടിച്ച് വെച്ച മുട്ടയിലേക്ക് ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. മൈദ ഇട്ട് കൊടുക്കുവാണ്. മൈദയും കൂടി ഇട്ടിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. മൈദയൊക്കെ ഇത് ഇങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. മുട്ടേൻ്റെ കൂടിയിട്ട് ഇങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് അടുപ്പത്ത് വെക്കണം. ഇതിനകത്തേ നമ്മൾ ബട്ടർ പേപ്പർ വെച്ചിട്ടുണ്ട്. ഞാനൊരു ചെരുവത്തിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഞാനല്ല, മാളൂസ്. കാരണം നമുക്ക് വലിയ വലിയ സെറ്റപ്പുകളൊന്നുമില്ല. അപ്പം ചെരുവത്തിനാണ് ഉണ്ടാക്കുന്നത്. ഇനി നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാവേ.
ഒഴിച്ചോ. നമ്മളിത് അങ്ങനെ മൊത്തം ഒഴിച്ചു കൊടുക്കുവാണ് കേട്ടോ. നമ്മൾ വൈറ്റ് ഫോറസ്റ്റാണ് ഉണ്ടാക്കുന്നത്. ഇത്രയോ നാളുകൾ ബ്ലാക്കാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം ഞാൻ പറഞ്ഞു വൈറ്റ് മതി മാളൂസേ എന്ന് പറഞ്ഞു. അപ്പം മാളൂസ് ഉണ്ടാക്കി തരുന്നതാണ് വൈറ്റ്. നമ്മളേ കേക്ക് ആക്കാൻ വേണ്ടിയിട്ടിതേ ഒരു ചെരുവാണ് വെച്ചേക്കുന്നത്. ചെരുവത്തിലേക്ക് ഇനി ആ ഒഴിച്ചു വെച്ചതെല്ലാം കൂടി വെച്ച് കൊടുക്കുവാണ്. ചെരുവത്തിൽ നമ്മൾ ഒഴിച്ചു വെച്ചില്ലേ കേക്കിന് വേണ്ടത്. മാളൂസ് ഇത് ഇത് ഏറെ ഏറായിരിക്കാനാണോ മാളൂസേ? ഏറെ ഏറായിരിക്കാൻ മാളു ഒന്ന് എടുത്തിട്ട് ഇതാക്കുന്നുണ്ട്. നമ്മൾ നേരെ അത് തീ കുറയ്ക്കണോ? തീ കുറച്ചിട്ടുണ്ട്. സിമ്മിലല്ലേ, സിമ്മിലിട്ടാൽ മതി. നമ്മൾ നേരെ അത് അടുപ്പത്തിലേക്ക് അടുപ്പത്തേക്ക് വെക്കുവാണ്. അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിൻ്റെ മൂടി ഉണ്ടല്ലോ മാളു, മൂടി എടുത്ത് വെച്ച് മൂടുവാണേ. ഇനി അതിൻ്റെ പൊക്കത്ത് എന്തെങ്കിലും വെക്കണോ? തിളച്ച വെള്ളമാണ്, വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെടുത്ത് വെക്കുവാണെങ്കിൽ ദേ കട്ടിക്ക് കാറ്റ് എയർ പോകാതിരിക്കാൻ, ഇതിൻ്റെ കാറ്റ് പുറത്തേക്ക് പോകാതിരിക്കാൻ ദേ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കേക്ക് എന്താവും നോക്കാം. ഇത് തീ ഇങ്ങനെ സിമ്മിലാട്ടാ വെച്ചേക്കുന്നത്. എനിക്കിത് ബോധം പോയില്ല, മാളക്കുച്ച് പറഞ്ഞു ഇങ്ങനെ കാണിക്കണം എന്നാലേ മനസ്സിലാവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ സിമ്മിലാണ് വെച്ചേക്കുന്നത്. ഇനി നമുക്ക് കേക്കായി കഴിഞ്ഞ് കാണാവേ. അങ്ങനെ നമ്മുടെ കേക്കായി വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇതേ കൈ കൊണ്ട് വേണ്ട, ഇതിങ്ങനെ കുത്തിയിട്ട് വെന്തോ നോക്കണം. പക്ഷെ ഊ കൈ പൊള്ളി, ഇത് വെന്തിട്ടുണ്ട് കേട്ടോ. ചൂടല്ലേ. അപ്പം അങ്ങനെ നമ്മുടെ കേക്കായിട്ടുണ്ട്. ഇനിയിപ്പം ബാക്കി ചെയ്യാവേ. ഇത് വിപ്പിംഗ് ക്രീമാണ് കേട്ടോ. വിപ്പിംഗ് ക്രീം അല്ലേ? വിപ്പിംഗ് ക്രീമാണ്. അത് നമ്മൾ എങ്ങനെ ആക്കണം, ഇതാക്കി കഴിഞ്ഞ് കാണാവേ. ഇതാണ് കേട്ടോ ക്രീം. ഇതാണ് നമ്മളെ നമ്മുടെ കേക്ക് മൂന്ന് ലെയറായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഒന്ന് രണ്ട് മൂന്ന്. പിന്നെ ഇതേ വിപ്പിംഗ് ക്രീം ഇത് അടിച്ചു വെച്ചിട്ടുണ്ട്. ചെറിയ ഇതേ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇത് പാല് പഞ്ചസാരയിട്ട് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്കിത് ഫൈനലായിട്ട് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മൾ അതിലേക്ക് ഈ പഞ്ചസാരയും പാലും കൂടി തിളപ്പിച്ചത് ഒഴിച്ചു കൊടുത്തു കേട്ടോ. എന്നിട്ട് നമ്മുടെ വിപ്പിംഗ് ക്രീം തേക്കുവാണ്.
ചട്ടകൊക്കെ ചട്ടകം എന്തിയേ?
ചട്ടകം എന്ത് ചെയ്യുന്നത് ചോദിച്ചാൽ നമ്മൾ ചട്ടകം വെച്ചാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ അടുത്ത് ഇതിന് വേണ്ട ഐറ്റംസ് ഒന്നുമില്ല. എന്നാലും ഇങ്ങനെയും കേക്ക് ഉണ്ടാക്കാൻ നോക്കാമല്ലോ. അപ്പം ഇതെല്ലാം കൂടി എങ്ങനെയാണ് തേക്കുന്നതെന്ന് കാണിച്ചു തരാം. മാളൂസ് ഇതേ ഇങ്ങനെയാണ് കേട്ടോ ആക്കുന്നത്. ആക്കിയിട്ട് കാണാവേ, അല്ലെങ്കിൽ ഇത് ഒരുപാട് സമയം പിടിക്കും. ഫസ്റ്റ് ലെയർ ചെയ്ത് കഴിഞ്ഞിട്ട് കാണാം. അതിൻ്റെ മേളിൽ കൂടി നമ്മൾ മുറിച്ച് വെച്ച ചെറി ഇട്ട് കൊടുക്കുവാണ് കേട്ടോ.
ഉണ്ണി സൗണ്ട് കുറച്ചേ. ഉണ്ണിക്കുട്ടൻ അവിടെ. അങ്ങനെ രണ്ടാമത്തെ ലെയറും നമ്മൾ വെച്ചിട്ടുണ്ട്. ഇതാട്ടോ ഒന്നത്, രണ്ടത് കേട്ടോ, മൂന്നെണ്ണാക്കിയാണ് വെക്കുന്നത്. ബാക്കിയും കൂടി വെക്കട്ടെ. നമ്മുടെ കേക്ക് ദേ ഇത്ര ആക്കിയിട്ടുണ്ട്. കാരണം നമുക്ക് വലിയ കാര്യമായിട്ട് ചെയ്യാനുള്ള ഇതൊന്നും ഇവിടെ ഇല്ലായിരുന്നു കേട്ടോ. നമ്മളേ കേക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്ക് വലിയ കാര്യമായിട്ട് കേക്കിന് വേണ്ടി ചെയ്യേണ്ട ഒരു സാധനം ഇവിടെ ഇല്ലായിരുന്നു. അപ്പം നമ്മളുള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പം നമ്മുടെ കേക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു കേട്ടോ. കാരണം ഈ കേക്ക് എന്തിനു വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണെന്നും എല്ലാം നാളത്തെ കഴിഞ്ഞത്തെ വീഡിയോയിൽ വരുന്നതായിരിക്കും. കേക്ക് എന്തിനു വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ് എന്നൊക്കെ. എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹത്തിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ കേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ കേക്കിൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Tata, bye bye.